കുറേ നാൾക്ക് ശേഷം നമ്മൾ BR ranked മാച്ചുമായിട്ട് വന്നെങ്കിൽ നമ്മുടെ സ്ക്വാഡുമായിട്ട് പീക്കിലോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ടീമേറ്റിനെ ആരണ്ടിട്ട് അടിക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും നോക്കിയില്ല, പൊട്ടാസാണ് കയ്യിൽ ചെയ്തത്. കയറി ചെയ്ത് സപ്പോർട്ട് എടുക്കാന്ന് വെച്ചപ്പോൾ നമ്മുടെ ടീമേറ്റിനെ അടിച്ചിട്ട് പിന്നെ അവനെ അടിച്ചിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ട് അങ്ങനെ അവന്റെ കില്ലെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തവനെ തൊപ്പിച്ചെന്നപ്പോൾ നമ്മുടെ ടീമേറ്റ് എടുത്ത് ഡാമേജ് കൊടുത്തിട്ടാണ് അവനെ പൊട്ടാസ് വെച്ച് കിടിലം പോലെ കില്ലെടുത്ത് അവന്റെയും കില്ലെടുത്തിട്ട് നമ്മൾ ഈ സൈഡ് വന്നപ്പോഴാണ് മെഡ് അടിച്ചുകൊണ്ടപ്പോൾ ലോങ്ങിൽ നിന്ന് അടിക്കുന്നത്. പുതിയ കണ്ണാണ് ഇരുന്ന് തലമണ്ട അടിച്ച് പൊട്ടിച്ച് അവന്റെയും കില്ലെടുത്തിട്ട് നമ്മൾ ഈ സൈഡിലോട്ട് വന്നാൽ നമ്മളവിടുത്തെ MI2B പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ഡബിൾ MI2B. പിന്നെ നമ്മൾ നമുക്ക് കയറി ചെന്ന പൊട്ടാസ് വെച്ച് അവനെയും കുത്തി പിടിച്ച് അവന്റെ കില്ലങ്ങ് എടുത്ത് ഫിനിഷ് ചെയ്തിട്ടാണ് കഴിഞ്ഞപ്പോഴാണ് അവന്റെ ടീമേറ്റ് മൂന്നുപേരും കൂടെ എന്റെ റഷ് ചെയ്ത് കയറി വന്ന് ഇവ രണ്ടുപേരും കൂടെ എന്റെ സൈഡിൽ കൂടെ ഒരു റഷ് ചെയ്ത് കയറി വന്നാണ്. ഒരുത്തനെ പൊട്ടാസ് കിടിലം പോലെ ഡൗൺ കൊടുത്തിട്ട് പിന്നെ ഫ്ലാഷ് ഇട്ട് കയറി ചെന്ന് രണ്ടാമത്തവനെ അടിച്ചിട്ട് കേസ് പൊട്ടാസ്. പിന്നെ രണ്ടാമത്തിനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തവനെയും കൂടെ കിട്ടി കഴിഞ്ഞാൽ കേസ് നമുക്കൊരു സ്കോഡേ കിട്ടും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവൻ കയറി. നമ്മൾ പിന്നെ ഫ്ലാഷ് ഇട്ട് വലിങ്ങിട്ട് ബാക്കിലോട്ട് നമ്മൾ അവനെ ഓപ്പൺ ചെയ്യിക്കണം, തലമണ്ട അടിച്ച് ഓടിച്ച് കിടിലം പോലെ ഒരു സ്കോഡ് വൈപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ സൈഡിലോട്ട് വന്നപ്പോൾ നമ്മൾ പുതിയ കണ്ണ് വെച്ച് ഇവിടെ സ്കോപ്പ് ആൻഡ് ഷൂട്ട് വെച്ച് ലോങ് എന്നവനൊരു ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അവന്റെ കില്ലെടുത്ത് ഈ സൈഡ് വന്നപ്പോൾ ഓടുന്നത് അവനെ പൊട്ടാസ് രണ്ട് ഡാമേജ് എടുത്തപ്പോൾ തന്നെ അവൻ സോണി ചെയ്ത് അവന്റെ കില്ല് കിട്ടി. അത് കഴിഞ്ഞിട്ട് മേളോട്ട് കയറുന്നപ്പോൾ ഒരു ഓടിപ്പോയാണ് ഓപ്പണിങ് കയറി അവന്റെ തലമണ്ട അടിച്ച് പിടിച്ച് അവനെ ഫിനിഷ് ചെയ്ത്. എന്നിട്ട് ഇവിടെ ഹീൽ ചെയ്തിട്ടുണ്ടപ്പോഴത്തെ കയറി വന്ന് നമ്മളെ കൊല്ലാൻ വന്നതാണ്. നമ്മൾ പൊട്ടാസാണ് കയ്യിൽ തലമണ്ട അടിച്ച് പൊട്ടിച്ച് അവന്റെയും കില്ലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരുത്തൻ ലോങ്ങിൽ കൂടെ ഓടിപ്പോയതാണ്, അവൻ ഒറ്റയ്ക്ക് അവനെ സ്കോപ്പ് ആൻഡ് ഷൂട്ട് അടിച്ച് കൊന്നു. പിന്നെ സെക്കൻഡ് ലാസ്റ്റ് എനിമി നോക്കി വന്നപ്പോൾ അവൻ വെളിയിൽ കൂടെ ഓടിപ്പോന്ന് അവന് ഒരു അടി കൊടുത്തപ്പോൾ തന്നെ അവൻ വീണ്. ലാസ്റ്റിന് ഒരു എനിമിയും കൂടെ ഉള്ളൂ, അവനെയും കൂടെ അടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബൂയി അടിക്കാൻ കഴിയും. നമ്മളാണെങ്കിൽ ആദ്യം 95 കൊടുത്ത് പിന്നെ രണ്ടാമത് ഡാമേജ് കൊടുക്കാൻ നേരത്ത് ഫയർ ബട്ടൺ ഒന്നും വർക്ക് ആവുന്നില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് എന്തോ ഭാഗ്യത്തിൽ 92 കൊണ്ട് അവനെ അടിച്ചിട്ട് ബൂയി അങ്ങ് അടിച്ചിട്ടുണ്ട് ഗൈസ്.